ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷാന്റെ മരുന്ന് ബോക്സ് ആയിട്ട് ഞാൻ എന്തിനാ വന്നതെന്നല്ലേ, ഇതിട്ടൊരു കിഡിലനായിട്ട് ഉണ്ടാക്കാം. എന്താന്ന് നോക്കിയാലോ. ഇത് നമ്മുടെ ഇഷാൻ ബേബിയുടെ ഡി ത്രീ ഡ്രോപ്സ് ആണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാ ബേബീസിനും ഒരു ടു ഇയർ വരെയൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പൊ ആ ബോക്സ് കൊണ്ടാണ് ഇന്നത്തെ craft. എന്താന്ന് നോക്കിയാലോ. അതിനാദ്യം ഈ ബോക്സ് എടുത്തിട്ട് അതിന്റെ മുകളിലെ പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കണം. എന്നിട്ടിതാ ഫെവിക്കോൾ ഉപയോഗിച്ച് ആ ബോക്സിന്റെ രണ്ട് സൈഡിലും നല്ല ടൈറ്റായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഈ ബോക്സ് ഇപ്പം നമ്മൾ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഫെവിക്കോൾ ഉണ്ടല്ലോ, അത് ആ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ടിഷ്യൂ പേപ്പർ ആ ബോക്സിന്റെ മുകളിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വെള്ളത്തിൽ ഫെവിക്കോൾ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒന്ന് മടക്കി കൊടുത്ത് ബോക്സ് കവർ ചെയ്യുന്ന വിധത്തിൽ ബോക്സിന്റെ ചുറ്റും ടിഷ്യൂ പേപ്പറും ഫെവിക്കോൾ മിക്സും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. സൈഡൊക്കെ ബ്രഷ് ഉപയോഗിച്ച് നല്ല രീതിയിൽ നീറ്റാക്കി എടുക്കുക, ഫിനിഷാക്കി എടുക്കണം. അതാ ഇപ്പൊ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കളർ ചെയ്തെടുക്കണം. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഗ്രീൻ കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അപ്പൊ ഗ്രീൻ കളർ പെയിന്റ് എടുത്തിട്ട് നമ്മുടെ ഈ ബോക്സിൽ ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇയർബഡ്സ് ആണ്. ഇതും ഇഷാന്റെയാണ്. ഇഷാന്റെ ഐറ്റംസ് ഒക്കെ മോഷ്ടിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ craft. അപ്പൊ ഇയർബഡ്സ് എടുത്തിട്ട് അതിന്റെ ഒരു വശത്ത് ഇതുപോലത്തെ ഗോൾഡൻ പെയിന്റ് മുക്കിയെടുക്കണം. അങ്ങനെ എല്ലാ പീസിലും കുറച്ചധികം പീസിലും ഇതുപോലെ മുക്കിയെടുക്കണം. ഇനി ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ബോക്സ് ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ ഈ ഇയർബഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് ടൂത്ത് പിക്കാണ്. അതിവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അത് മെല്ലെ എടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. എന്നിട്ട് ടൂത്ത് പിക്കും ഇതുപോലെ അതിന് ചുറ്റും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു അഞ്ചെണ്ണം ടൂത്ത് പിക്ക് അറേഞ്ച് ചെയ്യുക. എന്നിട്ടൊരു ഇയർബഡ് അങ്ങനെയായിട്ട് ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ തന്നെ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിത് പെയിന്റ് ചെയ്തെടുക്കണം. ഞാൻ ഗ്രീൻ കളറാണ് യൂസ് ചെയ്ത് ചെയ്യുന്നത്. അങ്ങനെ ഗ്രീൻ കളർ പെയിന്റ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഐറ്റത്തിന്റെ മുകളിൽ ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഗോൾഡൻ കളറിന്റെ അവിടെ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി എല്ലായിടത്തും ഗ്രീൻ കളർ പെയിന്റ് അടിച്ചെടുക്കണം.
ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഐറ്റം വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇത് നമുക്ക് ഫ്ലവേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പെന്ന്, അതുപോലെ തന്നെ പെയിന്റിങ് ബ്രഷസ്, ഇതൊക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യാം. നല്ല കിഡിലൻ റിസൾട്ടാണ്. വീട്ടിലുള്ള ചെറിയ കാര്യങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.